എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ SLC യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൽ നേടാവുന്ന അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂലൈ 24 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഈ വർഷം തന്നെ എക്സാം ഉണ്ടാവും. SLC ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. 18,000 ടു 56,900 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. തുടക്കത്തിൽ തന്നെ 18,000 രൂപ ബേസിക് സാലറിയാണ്. അതിന് പുറമെ DAയും HRAയും അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഹവീൽദാർ, CBIC CBNൽ ഹവീൽദാർ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ആ വേക്കൻസികളുടെ എണ്ണം ഇതുവരെ ലഭ്യമായിട്ടില്ല. 18 വയസ്സ് മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഹവീൽദാറിന് 18 ടു 27 ആണ് ഏജ് ലിമിറ്റ്. 1075 വേക്കൻസീസ് നിലവിലുണ്ട്. ഹവീൽദാർ വേക്കൻസിക്കും പ്രായത്തിൽ അർഹതയുള്ളവർക്ക് ഇളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ CBT എക്സാമിന്റെ ബേസിലായിരിക്കും സെലക്ഷൻ. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹവീൽദാറിന് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടെ ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് ശേഷമായിരിക്കും സെലക്ഷൻ ലഭിക്കുന്നത്. SSCയുടെ വെബ്സൈറ്റ് വഴി www.ssc.gov.in ഈ ഒരു വെബ്സൈറ്റ് വഴി ജൂലൈ 24 വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ജനറൽ, OBC വിഭാഗത്തിന് 100 രൂപയും SC, ST, women കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ലാതെയുമാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ SSCയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.